ഉപതെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തെരഞ്ഞെടുപ്പ് ചൂടിലാണ് നിലമ്പൂരുള്ളത്. ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മും എല്ലാം തന്നെ വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളാണ് നടത്തിവരുന്നത്. അതോടൊപ്പം തന്നെ UDF ഉം LDF ഉം ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് bjp വോട്ടുകളിൽ ഉണ്ടാകുന്ന ഒരു വർധനവ് തന്നെയാണ്. അതുമാത്രമല്ല, ബി ജെ പിയിലേക്ക് വോട്ടുകൾ മറിയുമോ, അങ്ങനെ വന്നാൽ bjp വോട്ടുകൾ കൂടുതൽ നേടുമോ എന്നുള്ളതെല്ലാം ഇരു പാർട്ടികളെയും ആശങ്കയിലാക്കുകയാണ്. ഇതിനെല്ലാം പുറമെ ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് നിലമ്പൂരിൽ നിന്നും പുറത്തു വരുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ LDF ഉം UDF ഉം വിട്ട് നിരവധി നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തുന്നു എന്നതാണ് ആ വാർത്ത. അതായത് നിലമ്പൂരിൽ സി പി എമ്മിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിലേക്ക് വന്ന ആന്റണിയെ bjp ദേശീയ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടുള്ള പി കെ കൃഷ്ണദാസ് സ്വീകരിച്ചിരുന്നു. അതോടൊപ്പം തന്നെയാണ് congress നേതാവും നിലമ്പൂർ പഞ്ചായത്ത് വാർഡംഗവുമായിരുന്ന ബാലചന്ദ്രൻ വലിയാട്ടിൽ ബി ജെ പിയിൽ ചേർന്നത്. കൃഷ്ണകുമാർ തന്നെയാണ് അദ്ദേഹത്തെയും ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്തത്. ഇത് കൂടാതെ വരും ദിവസങ്ങളിൽ മറ്റു ചില പ്രവർത്തകരും കൂട്ടമായി, അതായത് LDF ഇന്റെയും UDF ഇലെയും പ്രവർത്തകർ പാർട്ടി ഉപേക്ഷിച്ച് ബി ജെ പിയിലേക്ക് ചേരുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള വോട്ടുകളൊന്നും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു നിലമ്പൂർ എന്ന് പറയുന്നത്. പക്ഷെ ഉള്ള വോട്ടുകൾ ഏത് തരത്തിൽ മറിയും, അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് തന്നെ എത്തുമോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി നീക്കമായി മാറുമോ എന്നുള്ളതെല്ലാം തീർച്ചയായും ആ വളരെയധികം നിർണായകമായിട്ടുള്ള കാര്യമാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ. ഇനി കഴിഞ്ഞ പാർലമെന്റിന്റെ തെരഞ്ഞെടുപ്പിൽ നിയമ നിലമ്പൂരിൽ സംഭവിച്ചത് എന്താണ് എന്ന് നോക്കുമ്പോൾ UDF ഒരു വളരെ വലിയ തോതിലുള്ള മുന്നേറ്റം തന്നെയായിരുന്നു ഉണ്ടാക്കിയത് എങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പതിനെണ്ണായിരത്തോളം വോട്ടുകൾ നേടാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുള്ള ഉണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ നിലമ്പൂരിൽ ഒരു ചെറിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് അവിടെ ഒരു വിജയം പ്രവചിക്കാൻ സാധിക്കുന്നത് പോലും. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ വോട്ടുകളും നിർണായകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പലായനം ചെയ്യുമ്പോൾ കോൺഗ്രസും സി പി എമ്മും പ്രതിസന്ധിയിലാകുമെന്ന കാര്യവും ഉറപ്പാണ്. അൻവർ കൂടി മത്സര രംഗത്തുള്ള ഒരു സാഹചര്യത്തിൽ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെടും എന്ന കാര്യം ഉറപ്പാണ്. അതിനിടയിൽ bjp ആധിപത്യം ഉറപ്പിച്ചാൽ ഇരു പാർട്ടികളും പ്രതിസന്ധിയിലാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലമ്പൂരിൽ കടുത്ത ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നുണ്ട്. അതിനു പുറമെ സർക്കാരിന്റെ അഴിമതികളിലും തോന്നിവാസങ്ങളിലും മൗനം പാലിക്കുന്ന പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിനെതിരെയും ജനങ്ങൾക്കിടയിൽ കടുത്ത രോഷം തന്നെയാണ് ഉയർന്നു വരുന്നത്. ഇത്തരമൊരു സാഹചര്യം വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണ് എങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു എം എൽ എ കിട്ടും എന്ന കാര്യം ഉറപ്പാണ്. ആ മുൻ വർഷങ്ങളിലേക്കാൾ സ്വീകാര്യത ബി ജെ പിക്ക് ഇപ്പോൾ ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ കിട്ടുന്നുണ്ട് എന്നതും വലിയൊരു സൂചനയായി തന്നെ വേണം നോക്കിക്കാണാൻ. അൻവർ മത്സര രംഗത്ത് നിൽക്കുമ്പോൾ കോൺഗ്രസിലെ കുറെ വോട്ടുകളും സി പി എമ്മിലെ കുറെ വോട്ടുകളും, കാരണം സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചൊരു വ്യക്തിയാണ് അൻവർ എന്ന് പറയുന്നത്, കുറെ വോട്ടുകൾ അൻവറിന് കിട്ടുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വിജയിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല.